മഴയൊക്കെ മാറിയ ലക്ഷണമുണ്ട്. ഇന്നലെ രാവിലെ കഴിഞ്ഞ് പിന്നൊന്നും പെയ്തില്ല. ഇന്നിപ്പം രാത്രിയിലൊന്നുമില്ലായിരുന്നു. ആകാശമാണെങ്കിലും നല്ല തെളിഞ്ഞ ആകാശമാണ്. ചെറിയൊരു ഒരു മഞ്ഞ് പോലൊക്കെ ഉണ്ടെന്നേ ഉള്ളൂ, മൂടലൊന്നുമില്ല.
ഈ കിടക്കുന്ന എടുക്കാൻ പറ്റും.
ചമ്മള കിടക്കുവാണോ? ഇങ്ങനെയാണോ ഉറങ്ങിയത്? എന്നാ
അവൾക്ക് ഡ്രസ്സ്.
ഓ നാരായണില്ല അല്ല ജയം കഴിച്ചു. ശ്യാമമയും രമയും അപ്പയും പറയും എല്ലാം.
കമ്മലില്ല. കറുപ്പ് പൊട്ടിട്ടാ, കറുപ്പ് പൊട്ടിട്ടാ മതിയേ.
ഈ പെണ്ണിനെ ഞാൻ
ഹലോ, കറുപ്പ് പൊട്ടിട്ടാ മതി. ക- കറുപ്പ് പൊട്ട്.
ഞാനെല്ലാം കറുപ്പല്ലേ വെക്കുന്നത്?
ആ കറുപ്പ്.
കറുപ്പ്. അമ്മ നാണല്ലേ? കല്യാണം.
എടുത്തിട്ട് പോകുന്നത്.
എന്നാടി തെറ്റാ?
എങ്ങനെ മ്യൂസിക് ഇട്ടത് കാണിച്ചേ? നാരായണെ കണ്ടപ്പോ ഷാമ്പു ഇട്ട മ്യൂസിക്കാ അത് കാണിച്ചേ. വാ. പിന്നെ ഇവിടെ കാശൊന്നുമില്ല അടിച്ചൂടാ.
അതല്ല അതല്ല
ശൈശവമായി പോവും ഇവിടെ. ഇന്നപ്പം
കല്യാണം മതിയോ? മതിയോ?
പോരാ.
സത്യം.
ഇവ- ഇവളുണ്ടല്ലോ ഈ സാധനം എടുത്തിട്ടപ്പോ ഇവക്ക് അനാവശ്യമായിട്ടൊരു സാധനം തോന്നി. അതിന്റെ വള്ളി വലിച്ചു പറഞ്ഞു. അവളോർത്ത് അത് കെട്ടാനാന്ന് അവക്കുള്ള അറിയത്തില്ല. അവിടെ നോക്കുമ്പോ ഒരു കുഞ്ഞു വള്ളി വലിച്ചു പറിച്ചങ്ങ് കളഞ്ഞോള്.
എന്തി
ആ അതിനകത്ത് തന്നെ ഇരിക്കുന്നു ഞാൻ. ഇതൊക്കെ അവളെ എന്നെ ചെയ്യാ.
ഓണത്തിന്റെ ഓരോ വർഷത്തെ സാധനമാണോ?
കല്യാണം. അമ്മ, ഞങ്ങളെ കല്യാണം.
പിന്നെ ഇനിയിപ്പോ നോ
അല്ല, ഒരുങ്ങാനും ഒക്കെ വേണമല്ലോ. അതുകൊണ്ടാണ് നമുക്ക് നേരത്തെ നോക്കുന്നത്.
ഇവളെന്നെ മിണ്ടായിരിക്കും.
ഉഫ്, അടിപൊളി പായസം, തേങ്ങാ പായസം ഇട്ടു. ഉം.
ഇച്ചിരി പായസം പായസം
സേമിയ പായസം, കർക്കിട.
ഒരു പാലും നമുക്ക് വരുമ്പോൾ മേടിച്ചോണ്ട് വന്നാലും സേമിയ പായസം അല്ല ഇന്ന്
അപ്പൊ എന്താ കയ്യിൽ പായസം ഉണ്ടാക്കാം? എന്താ?
ആ എടുത്തു, ഇത് മതിയോ?
വിടണോന്ന് ഞാൻ ചോദിച്ചു. പ്രാക്ടീസ് ഉണ്ട്, ആ എട്ട് മണി തൊട്ടുണ്ട്, ടീച്ചറെ വിട്ടേക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ചോദിച്ചു ചോദിക്കണം, അല്ലല്ലേ പണി പാടും. തിരിച്ചു ഇതുപോലെ ഒരു ചോദ്യമുണ്ട് ഉച്ചയ്ക്കും.
എന്നാ ഇനി വാ.
ശമ്പളം മേടിച്ചു വെച്ച പോലെയാണല്ലോ തേനൊക്കെ എടുത്ത് ചുമ്മാ ഊറ്റി കൊടുക്കുന്നത്. ഊറ്റി കൊടുത്ത ഞാൻ ചുമ്മാ പറഞ്ഞ.
പക്ഷെ അതിന്റെ മൺ അത് കുത്തി കുത്തി പുറകെ വെച്ചിട്ട് ആ പാവാട ഇരിക്കുന്നുണ്ട്. അത് മര്യാദയ്ക്ക് ആ പാവാട ഇടുവാണെങ്കിൽ നല്ല.
ഞാൻ കുത്തിയിട്ടില്ലെന്ന്.
പിന്നെ ഇല്ലേ അങ്ങനെ പൊങ്ങി കിടക്കുകയല്ല.
അതിന്
ഇതേ തപ്പുന്നു. നേരം വെളുക്കുന്നതിന് മുമ്പ് ഇവിടുന്ന് ഇറങ്ങുന്നാലും വിചാരിക്കും.
ഞാൻ പറഞ്ഞ ഇന്നലെ.
ആ മൈനെടുത്ത് താ മകളെ.
ഇതോ ഇതിട്ട് തരാനോ? ഇതിന്റെ പാവാട ആദ്യം വലിച്ചു കൊടുത്ത എന്തൊരു വേസ്റ്റ് സാധനം ഒന്ന് വലിച്ചു ഒരൊറ്റ കള.
ഇവിടെ വരുന്ന ഒരു ഭാഗം കഴിക്കാതെ ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ ഞാൻ നോക്കിക്കോ.
ഞാനോ കഴിച്ചോണ്ടല്ലേ ഇരിക്കുന്നത്.
ആ ആ ഈ ഒരെണ്ണം കൂടെ കഴിക്കണം.
എനിക്ക് ഒരെണ്ണം മതി.
ആ
ഒരെണ്ണം മതി.
എനിക്ക് അവിടെ ചെന്ന് സദ്യ കഴിക്കാനുള്ളപ്പോ ഒന്ന്
പിന്നെ സദ്യ ഉച്ചയ്ക്കാ. ഇപ്പോൾ ഇപ്പോൾ രാവിലെ ഇപ്പോൾ
ഉച്ചയ്ക്കാ മോളെ,
ഉച്ചക്കല്ലേ,
സമയം എട്ട് മണിയായതേ ഉള്ളൂ.
പന്ത്രണ്ട് മണിക്കാ സദ്യ.
അഭ്യാസം ഇറക്കല്ലേ?
എനിക്ക് ഒന്നാ മതി.
ആ ഒന്ന് മതി അവൾക്ക്, അവൾ പോകുന്നില്ലെന്ന്.
ശ്യാമളമ്മ ഉണ്ടല്ലോ.
നാരായണ സത്യക്കൊന്നും കൊണ്ടുപോകുന്നില്ല ഇവിടുന്ന്.
ഞാനോ
അതുകൊണ്ട് അങ്ങനെയല്ല. പൊന്നു ചേച്ചി കൂടെ
ചേച്ചി.
എന്നാ ചേച്ചി?
അടിപൊളി.
Thank you.
അമ്മ.
ഫോട്ടോ എടുക്കമ്മ
വെള്ളോട് കയറ്റി വെക്കും.
ഇത് എന്റെ ചെരുപ്പെടുക്കാൻ നിന്റെ നിന്നൊക്കെ മേടിച്ച ചെരുപ്പ് എന്തേ?
പ്ലീസ്. എന്തുവാ ഇത്? ചുമ്മാ നമ്മൾ അങ്ങനെയാണോ?
ആ പുറവശം തേച്ചിട്ട് വലിച്ചു താഴെ പുറവശം പൊങ്ങിയിരിക്കുന്നു.
ഇന്നലെ അങ്ങനല്ലല്ലോ പറഞ്ഞത്.
പാവാടയുടെ പാവാട
എവിടെ?
സെൽഫി എടുക്കുന്നതാടി നല്ലത്.
ഇതോ?
പുറവശം അതാണോ?
പിന്നെ ഇതല്ലേ പാവ്?
ലൈറ്റ്
ഈക്കി അങ്ങോട്ട് കയറ്റി വെക്കും.
എല്ലാം ഒന്ന് വലിച്ചിട്ട് അമ്മ മൊത്തം.
വലിച്ചിടണം. കേറ്റി വെച്ചാ നിന്റെ ഏറ്റവും ബോറായേക്കുന്നേ.
ഞാൻ കേറ്റി വെച്ചില്ല, അത് ഇറക്കി.
എന്നാ ഇത് ഇച്ചിരി ഇങ്ങനെ ഇട്, നന്നായിട്ടിട്. മാറാവോ? നിർത്തോട്ടെ, എടുത്തിട്ട് അടുത്ത പണി പോട്ടെ. സെൽഫി നന്നായിട്ട് എടുക്ക്.
അല്ല, ഇത് അത് അതുപോലത്തെ അല്ലെന്നേ. ഇത് ഇതിന്റെ ബ്ലൗസ് ഒന്നും കാണുന്നില്ലല്ലോ മോളെ.
അതൊക്കെ മതി.
എന്താ?
കേട്ടോ മോളെ, നമ്മൾ നാല് വശത്തുനിന്ന് ആക്രമിക്കണം.
എന്താ തന്നെ?
പോട്ടെ.
അല്ല അല്ല.
ഇല്ല, അമ്മ വന്നാ മതി മഴയാണെങ്കി.
പണ്ട് ജയനെ കൂട്ടിക്കൊണ്ട് വരുന്ന പോലെ.
യെസ്. എന്നാ? അയ്യേ, ശ്ശെ. എന്നാത്തിന് എന്നെ എല്ലാരും എന്തിനാ എന്നെ കാണുന്നേ?
നിനക്കറിയത്തില്ലെങ്കിൽ നീ ആ ഊരിട്ടിട്ട് വേറെ ജീൻസും പാൻറ്റും ഇട്ടുകൊണ്ട് പോകും ബനിയന്.
ഇതിലെ പോണോ?
അത് ജയ പറഞ്ഞ ഇടത്തോട്ടെന്നാ പറഞ്ഞത്. ഇടത്തോട്ട് ഇങ്ങോട്ടാണോ?
അയ്യോ, എനിക്ക് വയ്യ. അവരുടെ
നിനക്ക് അങ്ങനെ തന്നെ വേണോ?
അതല്ല, അത് കൊള്ളിയല്ല, കുശുമ്പാണ് എൻ്റെ കൊച്ചു പറഞ്ഞത്.
കുശുമ്പിയായിട്ടുള്ള
അതിൻ്റെ ഒത്തിരി ക്രീമൊക്കെ അവള് കണ്ടമാനം പറ്റുന്നേ.
ക്രീമിൻ്റെ എന്നല്ല, അവള് ഒരുങ്ങി, അവള് ഇന്ന് അവരുടെ സെലിബ്രേഷൻ അല്ലേ?
സെലിബ്രേഷൻ ആണെന്ന് പറഞ്ഞിട്ട് കണ്ടമാനം ക്രീമൊക്കെ എടുത്ത് പറ്റണോ?
വരണോ?
ആ പറ്റണം.
നീ ഒറ്റ ഒരുത്തി അടി.
ആ കളയുന്നേ പിടിച്ചു വെച്ചോണ്ടിരിക്കും, ഇപ്പൊ കിട്ടും.
ഏ
ഇവിടെ നിന്ന് പറിക്കാൻ പറ്റത്തില്ല. നീ ഇവിടെ നിന്ന് എടുത്തോ, ഞാൻ അവിടെ നിന്ന്.
അപ്പേ ആ ഗേറ്റിന
നീ മിണ്ടായി റെഡി അവിടെ.
ആ
ഇത് കുമ്പളങ്ങ പറിക്കാൻ പോവാ. അത് ചെറുത് പറിക്ക്.
ചെറുത് പറിക്കാൻ അപ്പം നാളെ സാമ്പാറിനകത്ത്
ആ അല്ല, ചെറുതെന്ന് പറഞ്ഞാൽ മൂക്കാത്ത ഇതായിരിക്കും. ആ അത്
അപ്പേ പെയിന്റ് അടിക്കാൻ
ആ
തീരെ ഇതായാലും കൊള്ളിയല്ലോ.
പറ്റുമോ?
അതെ കുഴപ്പമില്ലെന്നേ.
അപ്പേ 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 കുമ്പളങ്ങ കറി വെക്കുവോ?
ആ പറഞ്ഞോ. ആ കറി വെക്കാനാ.
അപ്പ കുമ്പളങ്ങ പെയിന്റ് അടിക്കാൻ പറ്റുമോ?
പെയിൻ്റ് അടിക്കാനോ?
ആ ചുമ്മാ ഈ പെയിന്റ് അല്ല, അതെ ഇത് ഇതല്ല, ഇത് ഇത് ഇത്
എന്തിന്? കുമ്പളങ്ങ പെയിൻ്റ് അടിക്കാൻ പറ്റുമോന്ന്?
എന്നാ
ആ
ഉണ്ടോ? കഴുകട്ടെ. ഇത് ഒത്തിരി മുള്ളു പോലെ ഉണ്ട് ഇതിൻ്റെ ഇതിനകത്ത്.
ഞാൻ കഴിക്കണോ?
കഴുകാനൊന്നും പറ്റില്ല. അത് പറ്റുമോ?
മുള്ളുണ്ടല്ലേ?
മുള്ളു പോലെ ഉണ്ട്. ഇത് അത്രയില്ല, കഴിഞ്ഞ പ്രാവശ്യം ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. അത് മൂത്തായി, ഇത് അത്രയും മൂത്തിട്ടില്ല.
അപ്പേ
മതി.
അപ്പേ അപ്പേ ഇതും കൂടെ പറിക്കാം.
ഇതൊന്നും ഇത് ചുമ്മാ അവിടെ കിടന്നോട്ടെ. ഇത് പിന്നെ നമുക്ക് പറ്റില്ല. വേറെ ഉണ്ടല്ലോ.
വള്ളി വള്ളിയങ്കാവ് മാത്രമേ കുമ്പളങ്ങ വെട്ടുന്ന കണ്ടിട്ടുള്ളൂ.
മതി മതി അമ്മേ.
ഇപ്പം ഞാൻ പെട്ടെന്ന് കണ്ടു, വള്ളിയങ്കാവിലൊന്ന് പോകണം. ഇത് മുഖത്ത് കണ്ടോ?
അത് പറ്റിയല്ലേ?
ഓ, പറ്റിയതെല്ലാം ആ സാരമില്ല, വേണ്ട, പിഞ്ചൊന്നും വേണ്ട.
അല്ല പിന്നെ പിഞ്ചാ ഉള്ളത്.
ഇത് പിഞ്ചാ എടുത്ത് വെക്കുന്നത് കൂട്ടത്തിൽ.
അല്ല വേറെ അപ്പുറത്ത് തീരെ പിഞ്ചുണ്ടോ?
ഓ, അത് തീരെ കുഞ്ഞ്.
അത് തോരൻ വെക്കാനേ കൊണ്ടുപോകുള്ളൂ. അവിടെ പോവാടി ഞാൻ പോയി. അപ്പം നമുക്ക് തുണി എടുത്തോണ്ട് പോവാം.
അലക്കി കഴിഞ്ഞാണോ?
അല്ലെങ്കിൽ കഴിയാറായി.
വെള്ളം അപ്പം വെള്ളം പിന്നെ പോയല്ലോ,
വെള്ളം പോയത് ലാസ്റ്റ് ഉണക്കാൻ.
ഉണക്കമാണത്.
കുക്കറിനകത്താണോ വെക്കുന്നത്?
അതിനെ പിന്നെ ഇത് വേഗണ്ടേ? അത്
പെട്ടെന്ന് വേകത്തില്ലാത്താണോ? എടീ കഴിഞ്ഞോ? നിന്റെ കാർച്ച കേൾക്കായിരുന്നല്ലോ ഇവിടം വരെ. അവിടെ നിന്ന് ഇതിപ്പോഴും ഏതാണ്ട് കേൾക്കുന്നുണ്ട്. തീർന്നില്ലേ?
അമ്മ, ശ്യാമളമ്മേ, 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 ശ്യാമളമ്മ പോയി. ശ്യാമളമ്മ,
ഒരു നേരത്തെ തീർന്നോ?
നേരത്തെ ഒന്നുമല്ല, സാധാരണ തീരുന്ന പോലെ തീർന്ന്. ഇന്നിപ്പം നിൽക്ക് മര്യാദയ്ക്ക് പെട്ടെന്ന് വന്നോണെന്ന് പറഞ്ഞുകൊണ്ട്.
ഒരു മണിയൊക്കെ ആയത്. സദ്യയൊക്കെ നേരെ പന്ത്രണ്ട് മണിയായി.
പായസം കിട്ടിയോ?
നേരം നിന്നറിയോ?
പായസം സൂപ്പറാണോ?
ആ, ഞാനൊരു നാലഞ്ച് ക്ലാസ് മേടിച്ചു കഴിഞ്ഞു.
അയ്യോ, അമ്മാർക്ക് നഷ്ടമായല്ലോ.
എന്റെ ദൈവമേ, വരവൊക്കെ ഉണ്ടോ ചോദിച്ചിട്ടുണ്ട്.
ഡി, ഇവള് പായസം കുടിച്ചിട്ടില്ലാന്ന് നീ അറിഞ്ഞോ?
ചെറിയ കുറേ കൂടെ തേച്ചിട്ടുണ്ടല്ലോ.
അമ്മ എന്ത്
ആ പിന്നെ തേച്ചു.
പിന്നെ തേച്ചില്ലേ?
ആ അവിടുന്ന് കൊണ്ടുപോയി ഇവള്.
അത് ഓവറാവുന്ന അറിയത്തില്ലേ?
സാറില്ല.
സാരമില്ലേ?
ഇല്ല.
ഇവള് ഭയങ്കര ഓവറാ കേട്ടോ.
ഒന്ന് മാറി കാല് മാറ്റിക്കേ.
നീ അതിലേ കയറി വന്ന ഇതിലെയോ?
കാലിട്ടെ,
കാലെടുത്തോ?
കാലിട്ടെ.
ആ,
നിന്റെ കാല വേണ്ട വേണ്ട വേണ്ട.
ഏ എളുപ്പതാ.
പായസം കൊള്ളായിരുന്നോടി?
ആ, പക്ഷെ അടപ്രഥമൻ ഉണ്ടാക്കുന്ന പോലെ.
അതേ
ഹേയ്.
എടേ കണ്ടോ?
ഒന്ന് വീഴുമ്പോഴാണല്ലോ അങ്ങനെ കാറുന്നത്, അല്ലെങ്കിൽ കാലടിക്കും. എന്തോ സംഭവം വലിയ നടന്നെന്നോർത്താ. അതാണോ ഞാൻ ചോദിച്ചോ. ഞാൻ എന്തോ അങ്ങനൊക്കെ ഭ്രാന്ത് പിടിച്ചത് എന്തോ കാണിക്കുക.
മതിയോ? മതിയോ? ഞാൻ.
മനുഷ്യരാണെന്ന് വരുമാനം
എന്നാടി ഇത് ചുമത്ത കായ ചായത്തിനകത്ത് മുങ്ങി അത് തിന്നോ വല്ല ആയാലും കൊന്നു തിന്നോ? ഏ ഇവിടെ ചുണ്ടിരിക്കുന്നതാണോ നീ?
അത് കളഞ്ഞത്
കളയാൻ പോവല്ലേ, എനിക്ക് ഒട്ടുന്ന മുഖം മൊത്തം.
എന്റെ കഴിഞ്ഞ മംഗലം തെന്നിപ്പോയി പിടിച്ചപ്പോ. അപ്പൊ ഇത് മംഗലല്ല, നമുക്ക് നല്ല പരിചയമുണ്ടോ ഈ സാധനം? എവിടെ പോയി?
പിന്നെ അതെല്ലാം ഉണങ്ങിയിരിക്കുന്ന സാധനങ്ങളാ അതൊക്കെ.
ഇപ്പൊ നനഞ്ഞോളും.
മോനെ, ആ ചവിട്ടിയൊക്കെ അവിടെ നേരത്ത് കിടക്കുവാടി.
ആ നീ എടുത്തോ, അതാ കണക്കുള്ളൂ. ഞാനൊന്നും എടുത്തില്ല, എനിക്ക് കയ്യും ഇല്ല ഇതും ഇല്ല. ഞാൻ അവിടെ ഇരുന്ന് കാര്യമാണ്.
അത് പിന്നെ മഴ വരെ തുണി എടുക്കുന്ന.
ഞാൻ മഴ പെയ്യുന്ന നോക്കിയിട്ട് എടുത്താൽ മതി, ചുമ്മാ ചാടി കയറി അങ്ങോട്ട് എടുക്കണ്ട. അത് മതി, എടുത്തിട്ടു. മഴ വരുന്നടി, തുണി പെറുക്കാൻ ആരും ഇല്ല. ദേ ഇത്
ഓക്കെ.
നീ ഫോൺ വിളിക്കുന്ന എടുത്തോടി, ആരാണല്ലോ എടുത്തോ. എന്നിട്ട് മോളാവേന്ന് പറ. ആ കവറൊക്കെ ആദ്യം എടുക്ക, അതൊക്കെ ആദ്യം എടുക്ക്, അതൊക്കെ ഉണങ്ങിയതാ. ഇത് ഇത് ഇതെടുക്ക്, ഇതൊക്കെ നനഞ്ഞാ പിന്നെ
എന്നാ അങ്ങോട്ട് അങ്ങ് എടുക്കത്തില്ല, ഏത് നേരം അതും പൊക്കിക്കൊണ്ട് വന്നു
ആ ചവിട്ടുന്ന സാധനം ഇപ്പം ആരെടുക്കും?
സാധനങ്ങള്.
അമ്മയുടെ പാവാട എടുക്കണം. ഞാനെടുക്കാം.
ഇല്ല
അപ്പൊ ഞാനെടുക്കാം.
നീയോ?
ആ
ഇത് പൊടിയെന്ന് ഇവിടെ മഴ പെയ്തോണ്ടിരിക്കുമ്പോഴാണോ നീ? ഓ ഇത് പെയ്യത്തും ഇല്ലല്ലോ. വെള്ളം പെയ്തു.
ചെരുപ്പ് കൊണ്ടിടാനാണോ?
ഞാനേ അപ്പൊ ഞാൻ കൊണ്ട് വെക്കട്ടെ.
വേണ്ട, പോയി കളിച്ചോ. എന്നാ
അതവിടെ കുടഞ്ഞിടും കട്ടിലല്ലേ. എന്നിട്ട് ആ ബക്കറ്റ്, ആ ബക്കറ്റിനോട് ഇതൊക്കെ എടുത്ത് നനഞ്ഞിടട്ടെ.
എന്നിട്ട്
അങ്ങോട്ട് മാറ്റിയതാ.
എന്നാത്തിനിത്?
ഇത് ഉണങ്ങിയില്ല.
പിന്നെ ഇത് ഉണങ്ങിയില്ല, ഇനി ഇത് കരിക്കാൻ പോകണോ ഇത്?
ഇനിയിപ്പോ ചോറ് വരുന്ന ചുണ്ടാച്ചാ പോയത്.
മാറി.
കുമ്പളങ്ങ കറി.
ഉം, ഉം, ഉം.
റിയാസാണോ?
ഉം.
ഏ റിയാസ്.
എന്നാ റിയാസോ
ആ
ഷിയാസ്
സിയാസാരാ?
കുട്ടികളോ വരുമെന്ന് പറഞ്ഞാൽ അറിയത്തില്ല.
വരുവോ? ആരുടെ ബൈക്കാണോ?
ആ
ഇത് പായസം ഉണ്ടാക്കണമെന്ന് വിചാരിച്ചാ.
ഒരു തോരനും വെച്ച് ഒരു മോരും കാച്ചിട്ട് കോഴിയെ കണ്ട് ഏ
ആ ഇരിക്കുന്നു മറ്റേ ഇതിന്റെ, അല്ല, സേമിയയുടെ ഇരിക്കുന്നു. പാല് മേടിക്കുമായിരുന്നെങ്കിൽ അതങ്ങ് ഉണ്ടാക്കുമായിരുന്നു.
നാളെ നാളെ ഇപ്പം ഒന്നും പറ്റത്തില്ല.
വന്നിരുന്നാൽ അവിടെ തല പുകയ്ക്കും മനുഷ്യന്റെ. ഓ, ഇങ്ങനെ ഒരു സ്വസ്ഥതയൊക്കെ എന്തുവാ ഇങ്ങനെ?
ഇപ്പൊ എടുത്തോണ്ട് വരണ്ടേ?
ഞാൻ കഴിഞ്ഞ മാസം എന്താ
ഇപ്പൊ എടുത്തോണ്ട് വരണ്ടേ?
എന്താ?
അവൻ ആദ്യം അങ്ങോട്ടാണോ ചോദിച്ചത്?
ഓണത്തിന് സേമിയ പായസം.
ആ, അന്നേരം ആവശ്യമില്ല എന്നോട് ദേഷ്യപ്പെടുന്നു ചോദിച്ചു. ഞാൻ ഞാൻ പറഞ്ഞു, ചേട്ടാ, നിന്നോട് ദേഷ്യപ്പെടില്ല, നീ സാധാരണ നിനക്ക് നീയല്ല.
ഇവിടെ എവിടെ പോവാ രാത്രിയിൽ? ഇങ്ങോട്ട് വന്നേ. അവിടെ ഇരിക്കണ്ട ഇനി. പോ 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 പോ, വീട്ടിൽ പോ.
ചിരുക്കുരുക്കു. ചിക്ക ചിക്ക.